നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ANGEL TECH-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ സമയം ഏകദേശം ഇപ്പോൾ രാവിലെ 9 മണിയായിട്ടുണ്ട്. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ 9 മണിക്ക് എന്തെല്ലാം മീനുകളാണ് വന്നിട്ടുള്ളത് നിങ്ങളെ കാണിക്കാൻ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ രാവിലെ 9 മണിക്ക് വന്ന മീനുകളെന്ന് പറയുന്നത് വാള, ചൂര, നരിമീൻ, ചാക്കാണിപ്പാര എന്നീ മീനുകളാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. അപ്പോൾ അവയുടെ വിലയാണ് നമ്മളിന്ന് ഇടാൻ പോകുന്നത്. അപ്പോൾ ഈ മീനുകൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ എത്ര വേഗം വിഴിഞ്ഞം കടപ്പുറത്ത് എത്തുക. മീനുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മടിക്ക് വാള, വലിയ വാളയല്ല, എന്നും പറഞ്ഞ് നല്ല ചെറുതുമല്ല, മീഡിയം സൈസ് വാളയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാളയൊക്കെ ആവശ്യമുള്ള കൂട്ടുകാർ എത്ര വേഗം നിങ്ങൾ എത്തുക കേട്ടാ. അപ്പോൾ നമുക്ക് നേരിട്ട് പോയി വാളയുടെയും ചൂര, ചാക്കാണിപ്പാര, നരിമീൻ എന്നിവയുടെയൊക്കെ വിലകളൊക്കെ നോക്കിയിട്ട് തിരിച്ചു വരാം കേട്ടാ. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും ഓടി വരിക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരിട്ട് പോയി മീനുകളുടെ വിലയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തിരിച്ചു വരാം. ഓക്കെ, ഓടി വാ, ഓടിയാ ഓടിയാ.
ഫുൾ കുട്ട 3100, 100, 150, 150, 3 150, 3 150, 3150, 50, 3 150, 3 150. ഓടിയ കമ്പന പാര 3 150, 3150, 3 150, 3150 കൂട്ടിയണ്ട 3 150. കരമനയിൽ ഇപ്പൊ പട്ടി തൂക്കിയിട്ടുണ്ടല്ലോ മീന്. 3150, 150, 150, 50, 150, 3 150, ഏയ് 150, ഏയ് 3 150, 3 150 കൂട്ടിയണ്ട 3 150, 3150 രൂപ, 150, 3 150, 50, 50, 3 150, 150, 3150, 50, 50, 50. ഏ കൂട്ടിയണ്ട.
2000, 2050, 2050, 2050, 2050, 2050, 9, 2050, 9, 2050, 9, 9, 9, 2050, 9, 2050, 9, 9, 9. ഏ വാള 2050, 2050, 2050, 2050, 2050, 2050 വിട്ടില്ല. 2050, 9, 2050, 9, 2050, 9, 2050, 9.
2550, 50, 600, 600, 600, 2600, 2600, 2600, 2600, 2600, 2600, 600, 2600, 600, 2600, 600, 2600 രൂപ, 2600.
നിങ്ങളെ വണ്ടിക്കാരനെ ഞാൻ ചൊല്ലി വിട്ട് அந்த ஆளு என்ன அது ചേച്ചി അയാള് വരാതെ
ഞങ്ങൾ എടുക്കാത്തതുകൊണ്ട് ഇപ്പൊ അവർക്ക് അത്യാവശ്യം എന്ന് പറഞ്ഞ പോണമെന്ന്. ഇത് ഒന്നര കുട്ട മീനുണ്ട്, ഒന്നര കുട്ട മീനുണ്ട്. 1000 1000 1000 കേട്ടാ. പൈസ എടുത്തതിന് ശേഷം തട്ടാം, അല്ലെങ്കിൽ അവിടെ ഇരിക്കാം.
അപ്പൊ 300 രൂപ തന്നിരുന്ന 200 രൂപ കൊടുമി വേണ്ട.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഇന്ന് കടപ്പുറത്ത് രാവിലെ വന്ന മീനുകളുടെ വിലയും കാഴ്ചകളും കണ്ടു കാണും. അപ്പോൾ വാള ഇപ്പം പോകുന്നത് 2100, 2080 എന്നീ വിലകൾക്കാണ് ഒരു കൂട്ടം വാള പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് വില കൂടാം, വില കുറയാം, അത് നിങ്ങളുടെ സമയം അനുസരിച്ചിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ചൂരയുടെ കാര്യങ്ങളും വിലയും കാര്യങ്ങളും കണ്ടു കാണും. 2600-ഉം നരിമീൻ 1200, അവിയങ്കോര 1000 എന്നീ വിലകൾക്കാണ് ഇപ്പം മീൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മീനുകൾ ആവശ്യമുള്ള കൂട്ടിയാണ് എത്ര വേഗം വിഴിഞ്ഞം കടപ്പുറത്തോട് നിങ്ങൾ എത്തുക. കുട്ടിച്ചൂര വന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് രാവിലെ 9 മണിക്കത്തെ വിഴിഞ്ഞത്തെ കാഴ്ചകളൊക്കെ. അപ്പോൾ എല്ലാവർക്കും തിരുവോണാശംസകൾ നേർന്നുകൊണ്ട് വീട് നിർത്തുന്നു. Okay friends, bye bye. ഇതിലാണ്.